കുണ്ടറ പള്ളിമുക്കിലെ ലോട്ടറി കടയിൽ നിന്നും 2.25 ലക്ഷം രൂപ അപഹരിച്ച പ്രതി പിടിയിൽ. കരുനാഗപ്പള്ളി തഴവ സ്വദേശി മുനീറാണ് പിടിയിലായത്. പള്ളിമൺ സ്വദേശിയായ ജ്യോതിഷിന്റെ ഉടമസ്ഥതയിലുള്ള നാഗലക്ഷ്മി ലോട്ടറി ഏജൻസിയിൽ നിന്നുമാണ് പണം അപഹരിച്ചത്.
കുണ്ടറ പള്ളിമുക്കിലെ ലോട്ടറി കടയിൽ നിന്നും 2.25 ലക്ഷം രൂപ അപഹരിച്ച പ്രതിയാണ് പിടിയിലായത്. കരുനാഗപ്പള്ളി തഴവ വരമ്പേൽ വടക്കതിൽ മുനീറാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. പള്ളിമൺ സ്വദേശിയായ ജ്യോതിഷിന്റെ ഉടമസ്ഥതയിലുള്ള നാഗലക്ഷ്മി ലോട്ടറി ഏജൻസിയിൽ നിന്നുമാണ് പണം അപഹരിച്ചത്. ഓഗസ്റ്റ് 11-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുനീർ ജ്യോതിഷിന്റെ ലോട്ടറി സ്ഥാപനത്തിലെ തൊഴിലാളിയായിരുന്നു. 2 ദിവസം ജ്യോതിഷിന് കടയിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. 2 ദിവസത്തെ ലോട്ടറി വിറ്റ തുകയും സമ്മാനമടിച്ച 1.25 ലക്ഷം രൂപയും ചേർത്ത് 2.25 ലക്ഷം രൂപ അപഹരിച്ചാണ് മുനീർ സ്ഥലം വിട്ടത്. ഇയാൾ ഹൈദരാബാദ്, പൂനെ എന്നിവിടങ്ങളിലുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അവിടെ നിന്നും ജോലി അന്വേഷിച്ച് കാസർഗോഡെത്തി. പോലീസ് നിരീക്ഷണത്തിലായിരുന്ന മുനീർ കഴിഞ്ഞ ദിവസം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പിടിയിലാകുന്നത്. ഇയാൾ മുൻപും സമാനമായ രീതിയിൽ പണം അപഹരിച്ചിട്ടുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ മറ്റു വിവരങ്ങൾ ലഭ്യമാകൂ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kundara.